ഭൂമിയും മനുഷ്യനുമായുള്ള അറ്റുപോകാത്ത ബന്ധത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ദക്ഷിണാഫ്രിക്കൻ കലാകാരി ഡിനെയോ സെഷേ ബോബാബെ. കൊച്ചി മുസരീസ് ബിനാലെയിൽ ഒരുക്കിയിരിക്കുന്ന മേമു ഭൂമി ഭൂമി എന്ന കലാപ്രതിഷ്ഠ ആളുകൾക്കിടയിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്.
വില്ലിംഗ്ടൺ ഐലൻഡിലെ വെയർഹൌസിലെ ബിനാലെ വേദിയിലെത്തിയാൽ ചിതൽപുറ്റുപോലെ എന്നാൽ ഉരുണ്ടാകൃതിയിലുള്ള 9 മൺകൂനകൾ കാണാം. വെയിലേറ്റുവാടുമ്പോൾ അല്പമൊന്ന് വിശ്രമിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആഫ്രിക്കൻ പാരമ്പര്യത്തിൽ സിയാലോ എന്നറിയപ്പെടുന്ന ചിതൽപുറ്റുകൾ പുണ്യസ്ഥലമാണ്. രണ്ട് സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണ് മേമു ഭൂമി ഭൂമി എന്ന പേര്. കലാകാരിയുടെ മാതൃഭാഷയായ സെപെഡിയിൽ നിന്നുള്ള മേമു എന്ന വാക്കും സംസ്കൃതത്തിലെ ഭൂമി എന്ന വാക്കും ചേർത്ത് അമ്മയായ ഭൂമി എന്നർത്ഥം വരുന്ന മേമു ഭൂമി ഭൂമി എന്നാണ് ഈ കലാസൃഷ്ടിയുടെ പേര്. മണ്ണും മനുഷ്യനും തമ്മിലുള്ള അറ്റുപോകാത്ത ബന്ധമാണ് ബൊബാബെയുടെ കലാസൃഷ്ടിയുടെ അടിസ്ഥാനം.
ഇത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുള്ള ഡിനോയുടെ വർക്കാണ്. അപ്പോൾ അവർ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഡിനോ അത് അവിടുത്തെ സൗത്ത് ആഫ്രിക്കയിലെ ട്രൈബ്സ്, ഗോത്ര വിഭാഗങ്ങൾ എങ്ങനെയാണ് നമ്മൾ എപ്പോഴും വിചാരിക്കും, നമ്മളെപ്പോഴും പറയുക, എന്താ പറയുക, ഏറ്റവും കൂടുതൽ കാർബൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗോത്ര വിഭാഗങ്ങളും ഏറ്റവും കൂടുതൽ കാർബൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ടും രണ്ടും എക്സ്ട്രീമാണ്. അപ്പോൾ അതിന് എങ്ങനെയാണ് നമ്മളൊരു അതിന് അതായിരിക്കാം ഒരു ഡിനോ ഈ വർക്കിലൂടെ പ്രതിപാദിക്കുന്നതെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലാക്കുന്നത്.
മണ്ണും ചാണകവും ഉണക്കപ്പുല്ലും കുഴച്ചുണ്ടാക്കിയ ഈ കൂനകളുടെ മുകളിൽ വരുന്ന പുതുനാമ്പുകൾ ഭൂമിയുമായുള്ള ജൈവബന്ധവും പ്രതീക്ഷയുടെ മുളപൊട്ടലുമാണെന്നാണ് വിശ്വാസം. Keralavision News, Kochi.